അപ്പോൾ ഇതാ ഇന്ന് നീനുട്ടിയും തിരിച്ചു പോവാണ് കേട്ടോ. ഒറ്റ ദിവസം ലീവൊക്കെ എടുത്തു. ആ ലീവിൻ്റെ ദിവസം ഫുള്ളായിട്ട് റെസ്റ്റൊക്കെ എടുത്ത് നല്ല കിടന്നുറങ്ങി ഫ്രഷ് ആയിട്ടുണ്ട്. കാരണം ഇന്നലെ നമ്മൾ ഒടുക്ക് പോയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓള് ഉറക്കത്തിന്റെ ക്ഷീണമൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ ഡ്യൂട്ടി 2 മണിക്കാണ്. അതുകൊണ്ട് തന്നെ 12 മണിക്ക് ഇറങ്ങിയാൽ മതി. അപ്പോൾ നമുക്കാണ് ഇന്നലെ രാത്രി തന്നെ അയൺ ചെയ്തൊക്കെ സെറ്റാക്കി വെച്ചതുകൊണ്ട് എനിക്ക് ഇന്ന് രാവിലെ തന്നെ വേഗം കിച്ചണിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് പിന്നെ അയൺ ചെയ്യാനുള്ള ഭാരം കൊണ്ടല്ല, കറണ്ട് പോവോ കറണ്ട് പോവോ എന്നുള്ള ടെൻഷനാകുമ്പോൾ അങ്ങനെ രാവിലെ ആയിട്ട് ഒരു ഉറങ്ങാനും ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുമൂലം മദ്രസ്ക്ക് പറഞ്ഞു വെച്ചിട്ട് പിന്നെ ഞാനൊന്ന് ജസ്റ്റ് കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്ന് ഇത് നീനുട്ടിൻ്റെ ഒപ്പം കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് ആണിപ്പോൾ അടുക്കളയ്ക്ക് ഒരു സാവധാനമാണ് വന്നത്. വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നലെ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, ഒരു 4-5 കഷ്ണം. ഞാൻ പിന്നെ നീനു വരുമ്പോൾ ഓക്ക് പൊരിച്ചു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പിന്നെ 2 കഷ്ണം ചിക്കൻ ഇന്നലെ ഞാൻ പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് ആ ബാക്കിയുള്ള 2 കഷ്ണം ചിക്കനുണ്ട്, പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്കൊരു നല്ലൊരു കറി ആക്കാമെന്ന് കരുതി. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉണ്ടാക്കാനൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നീനൊക്കെ വരണം കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, മോളും ഞാൻ പറഞ്ഞ മോള് രാവിലെ എന്നെ പോലെ തന്നെയാണ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കൂല. ഓക്ക് മുട്ട തന്നെയാണ് ഇഷ്ടം. പിന്നെ ഉച്ചക്കൊക്കെ കഴിക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഫുഡ് ചോറായിട്ട് അരി ഐറ്റംസായിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മോളുണ്ടാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വലിയൊരു ത്രില്ലില്ല. ഓക്ക് ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുമ്പോഴാണ് ഞാനൊരു കാര്യമായിട്ട് ഓക്ക് ഇറച്ചി മീൻ അങ്ങനെയൊക്കെ കുറച്ച് കൂടുതലും പിന്നെ വെജിറ്റബിൾസൊക്കെ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നീനു ഇന്നിപ്പോൾ ഉച്ചക്ക് പോണതുകൊണ്ട് തന്നെ ഓക്ക് ഒരു ബ്രഞ്ചായിട്ട് വരും, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമാണ്. അവളൊരു 10-11 മണിക്ക് ഇവിടുന്ന് കഴിച്ച് പോയി കഴിഞ്ഞാലും അവിടെ എത്തിയിട്ട് പിന്നെ കഴിക്കൂല കേട്ടോ, ഫുഡ് കഴിക്കൂല. അവള് ഇവിടുന്ന് കഴിച്ച് നന്നായിട്ട് വയറ് നിറച്ചാണ് കഴിക്കാം. അപ്പോൾ ഇങ്ങനെ പോകുന്ന ദിവസമാണ് ഞാൻ ബട്ടർ കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. ഓക്ക് കൊടുക്കുമ്പോഴാണ് ഞാനും ബട്ടർ കോഫിയൊക്കെ കുടിക്കാറുള്ളത് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഇന്നത്തെ ദിവസം ബട്ടർ കോഫി ഇല്ല, കാരണം ബട്ടർ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാസത്തെ ഫുഡ് ഐറ്റംസ് എന്താ പറയുക, കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു സംഭവം കഴിഞ്ഞിട്ടില്ല. 1-ാം തീയതി 5-ാം തീയതി ഉള്ളിലായിട്ടാണ് കുറച്ച് നമ്മളെ കേടുവരാത്ത കുറച്ച് സാധനം, അതായത് ചെറുപയർ, മമ്പയർ, നല്ല പച്ചരി, വെളിച്ചെണ്ണ, ഓയിൽ, അതൊക്കെ ഒരു മാസം 1-ാം തീയതി 5-ാം തീയതി ഉള്ളിലായിട്ട് നമ്മൾ വാങ്ങി വെക്കാറുണ്ട്. ഇപ്രാവശ്യം ഇങ്ങോട്ട് ഇറങ്ങാനോ പോകാനോ പറ്റിയിട്ടില്ല. അപ്പം പിന്നെ ഓരോരോ കാര്യങ്ങളായിട്ട് ഓരോ ദിവസം ഓരോ തിരക്കായിരിക്കും. അപ്പം ഇന്ന് നീനുട്ടിയും കൂടി പോട്ടെ എന്നിട്ട് വേണം ഇറങ്ങാൻ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ അടുത്ത പ്രാവശ്യം ബട്ടർ കോഫി കൊടുക്കുക. ഇപ്രാവശ്യം ഞാൻ നോക്കി ഇനി ബട്ടർ കോഫി കൊടുക്കാത്തതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഈത്തപ്പഴം, ബദാം, പിന്നെ കുറച്ച് വാൾനട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വാൾനട്ട് ഇട്ട് മോള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്ന വാൾനട്ടായിരുന്നേ. അപ്പോൾ ഓള് പിന്നെ എന്താ തീരാനായിട്ടുണ്ട്, കുറച്ച് കഴിയാനായിട്ടുണ്ട്. ഒരു പാക്കാണ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓള് ഇവിടെ വെച്ച് ഇനി ഇവിടെ നിന്നോട്ടെ അമ്മച്ചി കഴിച്ചോണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ച് പോയതാണ്. അപ്പോൾ അത് രണ്ടെണ്ണം ഇട്ടു, 2-3 ഈത്തപ്പഴം ഇട്ടു, ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് ഞാനങ്ങനെ പിന്നെ വെള്ളം വാർന്ന് വെച്ചിട്ടുണ്ട് പൊതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെടുത്ത് ജ്യൂസ് അടിച്ച് കൊടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിതാ ഉള്ളിയൊക്കെ വാട്ടി ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഇട്ടിട്ട് കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 3-4 കഷ്ണം കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് രാവിലത്തേക്ക് മാത്രമാണ്. അപ്പോൾ അത് ഒരു ചിക്കൻ കറി ആക്കി അവിടെ ഉണ്ടാക്കി വെച്ച് കുക്കറിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി പൊടി വാട്ടാണ്. അപ്പോൾ ഞാനിന്ന് പത്തിരി ഉണ്ടാക്കാം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞാൻ പൊടിയൊക്കെ വാട്ടിയപ്പോഴാണ് നീനു എണീറ്റ് വന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഞാൻ കുളിക്കട്ടെ, എനിക്ക് പിന്നെ എണ്ണ തേച്ചോണ്ട് അമ്മച്ചി എന്നിട്ട് പറഞ്ഞിട്ട് അവൾ അവിടെ ഇതാ വീതനെ പുറത്തങ്ങോട്ട് കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പൊടി വാട്ടിയത് അടച്ചു വെച്ചിട്ട് വേഗം പിന്നെ ഓളെ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് നിന്ന് കേട്ടോ. കുറച്ച് നേരം ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്ത് തലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇതാ ഈ ഒരു സമയം. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ടും സംസാരിച്ചുകൊണ്ടൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ തല മസാജിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങാം, ആ മുടി കൊയ്യുമല്ലോ എന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല കേട്ടോ. അത് അവിടെ ഇങ്ങോട്ട് കയറിയിരിക്കും, ഇവിടെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ഒക്കെ ഇരിക്കണം, ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ഞാൻ മെല്ലെ ഒരു മെല്ലെ ഇങ്ങനെ തലക്ക് മസാജ് ചെയ്ത് കൊടുത്തു. പിന്നെ ആൽമണ്ട് ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മുഖത്തും അതന്നെ തേക്കാറുള്ളത് കേട്ടോ. മുഖത്ത് വേറെ എണ്ണ തേച്ചിട്ടാണെങ്കിലോ മുഖക്കുരു വരുന്നത് എന്ന് വിചാരിച്ചിട്ട് ഇപ്പം വേറെ എണ്ണയൊന്നും മുഖത്ത് തേക്കാറില്ല. ഈ എണ്ണ തന്നെ, ഈ ആൽമണ്ട് ഓയിൽ തന്നെയാണ് ഇപ്പോൾ മുഖത്തും യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ സാവധാനം ഞങ്ങളിത് ഓരോരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ മസാജ് ചെയ്യാണ്. ഇപ്പോൾ തലയിലെ താരനും പിന്നെ നല്ല മാറ്റമുണ്ട് കേട്ടോ. താരനും മുടി കൊഴിച്ചിലും നല്ല മാറ്റമുണ്ട്. ഹോമിയോൻ്റെ മരുന്ന് പോയി ഓക്ക് മുഖക്കുരു വരുന്നതും ഈ താരൻ്റെ കാരണം കൊണ്ടാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരു തെറിതെറി പോലെയുള്ള മുഖക്കുരുവാണ്. അപ്പോൾ താരൻ ഇറങ്ങിയിട്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് താരൻ പോയപ്പോൾ ഇപ്പോൾ മുഖക്കുരുവിന് നല്ല മാറ്റമുണ്ട്. പിന്നെ മുടി കൊഴിച്ചിലും നല്ല രീതിയിൽ മാറ്റമുണ്ട്. ഒന്നോ രണ്ടോ മുടിയൊക്കെ എൻ്റെ കയ്യിൽ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ മുടി ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ കോതി കൊടുക്കുമ്പോൾ തന്നെ കയ്യിൽ അത്യാവശ്യം പോരുമായിരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലായിട്ടൊരു സമാധാനമുണ്ട്. മുടി അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഓള് പറ്റ വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ചെവിൻ്റെ ഒപ്പം വെട്ടിയിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വലുതായിട്ടുമുണ്ട്. അപ്പോൾ ഓക്ക് മുടി വെട്ടിയ പാട് തുടങ്ങിയാണ്. ഒരു ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഓക്ക് മുടി വലുതായെങ്കിൽ വലുതായെങ്കിൽ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ മുടിയൊക്കെ വളർന്ന് സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ ഓള് കാപ്പിപ്പൊടിയും പാലൊക്കെ തേച്ചിട്ട് ആ ഒരു ചെറിയൊരു ഫേസ് മാസ്കൊക്കെ ഇട്ട് കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴേക്കും ഞാനിതാ പത്തിരിക്കൊക്കെ കുഴച്ചും അമർത്തിയിട്ടാണ് ചുടുന്നത്. അങ്ങനെ പരത്തുന്നൊന്നുമില്ല. ഇപ്പോൾ പരത്താൻ ഭയങ്കര മടീൻ്റെ ഒപ്പം തന്നെ നല്ല സമയം ലേറ്റ് ആയിട്ടുണ്ടോളം. മുടിമേൽ എണ്ണ തേച്ച് പിന്നെ ഇരുന്ന് പറ്റ ലേറ്റ് ആയിട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇതും മദ്രസയൊക്കെ വിട്ട് വന്ന് അടുക്കളയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഓക്ക് വിശക്കുന്നുണ്ട്, ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്. അവിടെ വീതനെ പുറത്ത് കയറി കുത്തി മറിയണുണ്ട് കേട്ടോ അവള്. ഇപ്പച്ചീൻ്റെ ഫോൺ കൊടുത്ത് വേണമെന്ന് എന്തൊക്കെയോ ഓൾക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു നൂലുകൊണ്ട് ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കുന്ന ബാഗ്, ഓരോ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടാക്കുന്നതിലേറെ ഇമ്പ്രൂവ് ആയിട്ട് നന്നായി അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓൾ അതിൻ്റെ വീഡിയോസാണ് ഇപ്പം ആരെ ഫോണ് കിട്ടിയാലും കാണുക കേട്ടോ. ഇപ്പോൾ ഉപ്പച്ചീൻ്റെ ഫോണാണെങ്കിലും എൻ്റെ ഫോണാണെങ്കിലും ഞങ്ങളേൽ ഇപ്പോൾ തുറന്നു യൂട്യൂബ് അങ്ങോട്ട് തുറന്നു നോക്കിയാൽ ആദ്യം കാണാം ഓളെ ഈ നൂലോണ്ട് ഉണ്ടാക്കുന്ന ഓരോരോ സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ വേഗം വേഗം പത്തിരിയൊക്കെ ചുട്ടു, പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഇതുമൂനെ കൊടുത്തു. പിന്നെ പിന്നാലെ തന്നെ എൻ്റെ ഹസ്ബൻഡിനും കൊടുത്തു. അത് കഴിഞ്ഞ് നീനുട്ടി കുളിച്ച് വന്നതിന് ശേഷമാണ് ഓക്ക് കൊടുത്തത് കേട്ടോ. ഓക്ക് ഇപ്പോൾ കുടിക്കാൻ ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി. പിന്നെ ഒന്നിലും ഓക്ക് പാലിൻ്റെ കോഫി വേണം, കോഫി പിന്നെ പാലുണ്ടാക്കി കോഫി വേണം, അല്ലെങ്കിൽ പിന്നെ കട്ടൻ ചായ. പക്ഷേ ഓക്ക് ചായ ഉണ്ടല്ലോ, പാൽ ചായ വലിയൊരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ ചായ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കി. അതാ പത്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ബീഫ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നന്നാക്കി ചൂടാക്കിയിട്ട് അതും കൊടുത്തു. പിന്നെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ആയിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ കഴിച്ചിട്ട്. അപ്പോൾ ഓക്ക് ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് ഇന്നലെ എന്നെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് ഡ്രസ്സ് ഓക്ക് പറ്റിയില്ല. അത് വേണ്ടമ്മച്ചി, അത് വേണ്ടമ്മച്ചി, അത് അടുത്ത ആഴ്ചാക്ക, ഇത് അടുത്ത ആഴ്ചാക്കാന്ന് പറഞ്ഞാൽ ആ കുട്ടി എൻ്റെ ഒപ്പം തന്നെ കയറിയിട്ട് ഏതൊക്കെ ഡ്രസ്സ് വേണ്ടതെന്നൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് തരികയാണെങ്കിൽ നമുക്ക് സുഖമല്ലേ. അതൊക്കെ ചെയ്യൂല. ഇന്നലെ രാത്രി ഞാൻ കുറേ ഓള് വിളിച്ചതാണ്, ഇങ്ങോട്ട് വാ, എൻ്റെ ഒപ്പം വന്ന അൽമറയിൽ നിന്ന് ഏതൊക്കെ ഡ്രസ്സ് വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് തന്നാൽ നമുക്കത് അയൺ ചെയ്ത് വെച്ചാൽ മതിയല്ലോ. അപ്പം ഉമ്മ ചെയ്തെങ്കിലും എടുത്ത് വെച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് എണീക്കൂല. ഇപ്പം ഇന്നിപ്പോൾ ഓക്ക് അതൊന്നും പറ്റിയില്ല. അങ്ങനെ പിന്നെ ഈ ഒരു ഡ്രസ്സ് നല്ല ലൂസാണ്. അപ്പോൾ ഓക്കൊന്ന് ഷേപ്പാക്കി ഇതാ ഞാൻ ഇടും, എനിക്കിത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇത് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഷേപ്പാക്കിയ ശേഷം അയൺ ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാനിത് ആ ഫോണിൽ എന്ത് ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുകയാണ്. അത്യാവശ്യം രണ്ട് ഭാഗത്തും അങ്ങനെ ഓൾഡുന്ന ഡ്രസ്സ് തന്നെയാണ്, രണ്ട് സൈഡിൽ ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കാനുള്ളൂ. ആ ഷേപ്പാക്കി അയൺ ചെയ്ത് ഇതാ താഴേക്ക് വന്നപ്പോൾ കൂള് ഇന്നലെ ഞാൻ അയൺ ചെയ്ത് വെച്ച ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നീല ഷർട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇതിന് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അത് ഞാൻ വെറുതെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതാണ്. അതിൽ താഴ്ഭാഗത്ത് ചെറുതായിട്ടൊരു പൂവ് കണ്ടോ, എംബ്രോയ്ഡറി ചെയ്തതാണ്, നൂലുകൊണ്ടൊരു എംബ്രോയ്ഡറി ചെയ്തതാണ്. ഇതാ ഇങ്ങനെ ലൂസായിട്ടുള്ള ഒരു ഷർട്ടാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഡ്രസ്സാണ് നീനുട്ടിക്ക് ഏറ്റവും താല്പര്യവും. നീനുവിനൊന്നല്ല മോളൂനും ഇപ്പോൾ തന്നെ ഇപ്പോൾ ഇതാ ഇങ്ങനെയുള്ള ഡ്രസ്സാണല്ലോ ഇപ്പം ട്രെൻഡിങ്ങില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾക്ക് ഇടാനും ഇങ്ങനെ തന്നെയാണ് ഇഷ്ടം. അപ്പം ഞാൻ ഈ ഒരു മോഡലിൽ അടിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ, നീനുവിന് ഭയങ്കര ഇഷ്ടം. ആ എംബ്രോയ്ഡറിയും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായി, ഓൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അതിട്ടിട്ട് ഓക്കിട്ട ആ ബ്ലൂ കളർ ഓക്ക് നല്ല മുഖത്തിന് നല്ല അട്രാക്ഷനും ഉണ്ട് കേട്ടോ. ഒരു ആ ബ്ലൂ കളറ് അവളെ മുഖം ഒരു ഒന്നും കൂടി ഒരു നിറമൊക്കെ വെച്ച പോലെ അങ്ങനെ ആ ഒരു ഇതിൽ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ സ്റ്റിച്ച് ചെയ്ത ആ ഒരു മോഡല് സ്ലീവിലൊക്കെ കുറച്ച് നേരമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു വെസ്റ്റേൺ ടൈപ്പായിട്ടാണ് ഞാനിത് തയ്ച്ചത്. അപ്പോൾ ഇത് തുത്തൂന് ഞാൻ പണ്ടോള് എനിക്ക് അടിച്ചാൽ തന്നീനൊരു ക്ലോത്ത് ഉണ്ടായിരുന്നേ. ആ ക്ലോത്ത് തുത്തൂന് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി ശീല ഞാനങ്ങനെ എടുത്ത് വെച്ചെടുത്ത് വെച്ചെടുത്ത് ഒരു ഏകദേശം ഒരു 5-6 മാസമായിട്ടുണ്ടാവും. അപ്പോൾ അത് ബാക്കിയുള്ള ശീലയാണ്, അപ്പോൾ കുറച്ചുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോ ഓളിട്ട ഫോട്ടോ തുത്തൂന് കാണിച്ചു കൊടുത്തപ്പം തുത്തു പറയാം എനിക്കും ആ ശീലമുണ്ട്, ഇതുപോലെ അടിച്ചാൽ പോരേനു, ഇത് നല്ല രസമുണ്ട്. ഓക്ക് ഞാനൊരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്തത്, അതായത് വലിയൊരു മുട്ടറ്റൊക്കെ ഉള്ള ഒരു ഡ്രസ്സായിരുന്നു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഓക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് കേട്ടോ. അപ്പോൾ എനിക്കും ഇങ്ങനത്തെ അടിച്ചാൽ പോരേനോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വേറെ ശീല വാങ്ങിയിട്ട് ഇതുപോലെ അടിച്ച് തരണ്ട് എന്നൊക്കെ പറഞ്ഞ് അന്ന് കൂളാക്കി വിട്ടിട്ടുണ്ട്. എന്തായാലും ഇതവിടെ തകൃതിയായിട്ട് പോകാനുള്ള ഒരുക്കങ്ങളാണ്. ബാഗൊക്കെ ഇന്നലെ തന്നെ പാക്ക് ചെയ്ത് ബാക്കി രണ്ട് ഡ്രസ്സ് ഇങ്ങോട്ടെടുത്ത് സ്റ്റിച്ച് ചെയ്തതിന് ബാക്കി അല്ല സ്റ്റിച്ച് ചെയ്തതിന് അയൺ ചെയ്തപ്പോൾ ഇഷ്ടപ്പെടാത്ത രണ്ട് ഡ്രസ്സ് ഇങ്ങോട്ട് മാറ്റി വെച്ച് നമ്മൾ ഷേപ്പാക്കിയ രണ്ട് ഡ്രസ്സൊക്കെ അങ്ങോട്ടൊക്കെ വെച്ച് കൊടുത്ത് ഏതായാലും ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നപ്പം ഓള് ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഉണങ്ങിയിട്ടില്ല, തിരുമ്പി ഇട്ടിട്ടുണ്ട്, ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഉള്ള ഒരു ബെഡ്ഷീറ്റൊക്കെ ഞാൻ അതിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് ബാഗ് കിട്ടും. അപ്പോൾ സമയം നോക്കിയപ്പോൾ ഇനിയുണ്ട് ടൈം ഒരു 10-15 മിനിറ്റും കൂടി ഫ്രീ ആയിട്ട് ഇരിക്കാണ്ട്. ആ സമയം കറണ്ടും പോയി, ചൂടെടുത്തുകൊണ്ടാണ് ഇരിക്കണത്. പിന്നെ കറണ്ട് വരുന്ന ഒന്ന് കുറച്ച് നേരം കാറ്റുണ്ടിട്ട് പിന്നെ പോകാമെന്ന് വിചാരിച്ച് നിന്നതാണ്. ഏതായാലും പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞൊക്കെ കറണ്ട് വന്നു. ഏതായാലും അങ്ങനെ ഇരുന്ന് ഇരുന്ന് ഒരു സമയം ഒരു 12 മണിയായപ്പോൾ ഇറങ്ങി. 12:15 ബസ്സുണ്ട്, അതിൽ പോയാൽ എന്താ വെച്ചാൽ പിന്നെ അവിടെ എത്തുമ്പോൾ കറക്റ്റ് 1:30 കാരണം പിന്നെ ഒക്കെ അവിടെ പോയി ഡ്രസ്സൊക്കെ ഒന്ന് യൂണിഫോമൊക്കെ മാറ്റാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ എന്റെ നീനൂട്ടിയും കൂടി പോവാണ്. അപ്പോൾ ഓള് ഉമ്മത്തരുന്ന സമയമാണ്. ഞാൻ നല്ല വണ്ണം വെച്ചിട്ടുണ്ട്, വെയിറ്റ് കുറയണേ ഇല്ല കേട്ടോ. ഭയങ്കരമായിട്ട് എത്ര ഫുഡ് കുറച്ചിട്ടും വെയിറ്റ് അങ്ങോട്ട് കുറയണില്ല. ആ ഒരു അധികം കുറയില്ല. അതായത് നമ്മളിപ്പോൾ 95 പോയിന്റ് എന്തോ അല്ലേ ഞാൻ കാണിച്ചത്, അതുമ്മേൽ കടന്ന് ഇങ്ങനെ കളിക്കാണ്. ചിലപ്പോൾ 94.9 ആവും, പിന്നെ പിറ്റേന്ന് നോക്കുമ്പോൾ 95.1 ആവും. അപ്പോൾ ഞാൻ ഒന്നങ്ങോട്ട് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വെയിറ്റ് നമ്മൾ കാണിക്കാത്തത്. അപ്പോൾ എന്നപ്പോൾ തന്നെ കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഡയറ്റൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി സ്ട്രിക്റ്റ് ആക്കേണ്ടി വരും. എണ്ണക്കടി കാര്യങ്ങളൊക്കെ എത്ര കഴിക്കണ്ട കഴിക്കണ്ടെന്ന് വിചാരിച്ചാൽ കാണുമ്പോൾ ലേശമെങ്കിലും കഴിക്കും. അപ്പം നല്ല ഈ വീഡിയോയിലൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മുഖം ആകെ നല്ല വണ്ണം വെച്ചിട്ടുള്ള പോലെയൊക്കെ തോന്നല്ല, ചുരിദാറുകളൊക്കെ ടൈറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നീനുട്ടിയും കൂടി പോയി. പിന്നെ അകത്ത് കയറിയപ്പോൾ ആകെ ഒരു ഓൾ പോണ വരെ പിന്നെ ഓക്ക് പോള പോള ഐശ് പോണ പറഞ്ഞേക്കണ തിരക്കും പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ പോകുന്ന ടെൻഷൻ കണ്ട് അറിയില്ല. പോയി കഴിഞ്ഞ് അകത്ത് കണ്ട് വരുമ്പോഴാണ് ആകെ എന്തൊക്കെ ഒരു മൂഡ് ഓഫ് ഒക്കെ. അപ്പോൾ രാവിലെ മുതൽ ഇതാ 12 മണി വരെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വെള്ളം മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനൊരു നല്ലൊരു ചായ ഉണ്ടാക്കി, 2 മുട്ട പുഴുങ്ങിയത് എടുത്തു. നീനുട്ടിക്ക് വേണ്ടിയിട്ടാണ് രാവിലെ ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കും പൊരിച്ച മുട്ടനേക്കാണ് ഇഷ്ടം, പുഴുങ്ങിയതാണ്. എന്റെ ചുണ്ടുമല്ല ഈ ചോപ്പ് എന്താണെന്ന് വച്ചാൽ നീ ഉമ്മ വെച്ച് പോയതാണ് കേട്ടോ. ഉമ്മ വെച്ചപ്പോൾ അവളെ ലിപ്സ്റ്റിക്കായതാണ് എന്റെ ചുണ്ടുമക്ക്. അപ്പം എന്തായാലും ഞാൻ ആ മുട്ടയൊക്കെ കഴിച്ചു. നീനുവിന് ഞാൻ 2 മുട്ട ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തപ്പം ബീഫും ഉണ്ടായിരുന്നു, ചിക്കനും ഉണ്ടായിരുന്നു, മുട്ടയും ഉണ്ടായിരുന്നു. ഒക്കെ കൂടെ ഓക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പത്തിരി കുറഞ്ഞാലും ഇതൊക്കെ കഴിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ച് കഴിപ്പിച്ചു. പത്തിരി ഇനിയിപ്പോൾ 2.5 കഴിച്ചാൽ മതി, ബാക്കി പിന്നെ ബീഫ് കഴിക്കണം, ചിക്കനും കഴിക്കണം, മുട്ട. അവിടെ പോയാൽ അവിടെ ആഴ്ചയിൽ ഒരിക്കൽ പിന്നെ ചിക്കൻ കിട്ടും, എന്താ പറയുക, ഒരു ദിവസം ബീഫ് കിട്ടും, ഒരു ദിവസം ഫിഷ് കിട്ടും, ബാക്കി ദിവസമൊക്കെ സാമ്പാർ, ചോറ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം 3 ദിവസമാണ് ഒരിക്കൽ അങ്ങനെ നോൺ വെജ് ആയിട്ട് കിട്ടുക. പിന്നെ ഒരു ദിവസം മുട്ടയും കിട്ടും. അപ്പം ഇവിടെ വരുമ്പോഴാണ് ആ ഒരു ഇറച്ചിയും മീനും കോഴിയൊക്കെ നല്ല ഇഷ്ടത്തിൽ അങ്ങോട്ട് കഴിക്കൽ. ഞാൻ അതൊക്കെ തീറ്റിച്ച് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത വെള്ളിയാഴ്ചയാണ് ഇനി അടുത്ത ലീവ്. എന്തായാലും ഞാൻ പിന്നെ പോയപ്പോൾ ഇവിടെ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്യാനും ഇനി നമ്മൾ കുറച്ച് ബിസി ആയില്ലെങ്കിൽ ശരിയാവില്ല, പിന്നെ ഓരോന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കും. അപ്പം അത് വേണ്ടെന്ന് കരുതി വേഗം നമ്മുടെ പണികളിലേക്ക് അങ്ങോട്ട് കിടന്നു. പിന്നെ മക്കളൊക്കെ പോകുന്നറിയാം, ഓരോരുത്തർ വരുമ്പം എന്താ പറയുക, മോളും നീനും ഒക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവരിവിടെ ഉണ്ടാവുമ്പോൾ ഒരു വേറൊരു മൂഡാണ്, വേറൊരു വൈബാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പോകുമ്പോഴാണ് ഇടങ്ങേറ്. അയക്കാണെങ്കിൽ ഇപ്പോൾ ഒരു 8-10 ദിവസം മോളും ഐറൂസും ഇവിടെ ഉണ്ടായിക്കാണ്ട് ഓള് പോയിട്ടേ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നീനുണ്ടായാലും ഓൾ അധികം അങ്ങോട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലല്ല കേട്ടോ, മോളൂൻ്റെ പോലെയല്ല. നീനു വന്ന് പിന്നെ ഒന്നാമത് ക്ഷീണവും കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ ഓള് ബെഡിൽ അങ്ങനെ കിടക്കായിരിക്കും. അപ്പോൾ അധികം അങ്ങനെ ഓവറായിട്ട് സംസാരിക്കൂല, ഇടയ്ക്ക് വന്ന് സംസാരിക്കുന്ന സമയം അങ്ങോട്ട് സംസാരിക്കുക എന്നല്ലാതെ അങ്ങനെ ഒരു ഇതാവില്ല. പക്ഷെ മോൾ അങ്ങനെയല്ല, ഓളും ഞാനും ഏകദേശം ഒരേ മൈൻഡാണ് കേട്ടോ. മോളും ഞാനും ഞങ്ങൾക്ക് രണ്ടാൾക്കും സംസാരിച്ചിരിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. ഓളങ്ങനെ പറയും, ഞാനങ്ങനെ പറയും, അങ്ങ് കുറേ സംസാരിക്കാനുണ്ടാവും, അവിടെ തീരൂല. ഇനിയിപ്പോൾ ഫോൺ വിളിക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ. നീനും ഞാനൊക്കെ ഫോൺ വിളിക്കുകയാണെങ്കിൽ മാക്സിമം 5 മിനിറ്റ്, അതിലപ്പുറം പോവില്ല. ആ അമ്മച്ചി ഓക്കെ, അതൊക്കെ ഇതൊക്കെ കഴിഞ്ഞു വെച്ച്. പക്ഷെ മോള് അങ്ങനെ, നമ്മൾ മൂത്ത മക്കൾ അങ്ങനെ ആയിരിക്കൂലേ, നമ്മൾക്കൊരു ഫ്രണ്ട്സുകളെ പോലെ ആയിരിക്കും എന്നൊക്കെ പറയും. പക്ഷെ നീനുൻ്റെത് പിന്നെ ഓൾതൊക്കെ ഓവർ എന്താ മേത്ത് ഒരു കെട്ടിപ്പിടുത്തും മക്കളും അതൊക്കെ കുറച്ച് കൂടുതലാണെങ്കിലും ഇങ്ങനെ ഇപ്പോൾ ഫോൺ വിളിക്കുക, സംസാരിക്കുക, അത് അത്ര അതേ ചെറുപ്പത്തിലേ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവലെ രണ്ടാളെയും പോലെയല്ല, ഇതും ഇതും വേറൊരു ലെവലാണ്. അത് പിന്നെ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അധികം അറിയില്ല. എന്തായാലും പിന്നെ ഉച്ചക്കക്ക് ഞാൻ നെയ്ച്ചോറുണ്ടാക്കി, പിന്നെ രാവിലത്തെ ചിക്കൻ കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ബീഫ്, ഇന്നലത്തെ ബീഫ് കുറച്ചുണ്ടായിരുന്നു, ചൂടാക്കി വെച്ചു. പിന്നെ രാവിലത്തെ പത്തിരിയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ച്. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരാനുണ്ട്. പിന്നെ നോമ്പുങ്ങൾക്കുള്ളതല്ല കേട്ടോ, നോമ്പിന് നമുക്ക് നോമ്പിൻ്റെ തലേന്നൊക്കെ ആയിട്ട് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങായതപ്പം പിന്നെ നമുക്ക് മാസം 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 പോകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ ചെറുപയർ, കടല, പിന്നെ പാല്, അങ്ങനെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അതാ ഞാനും ഇതുമ്മുമ്പാടെ പോയി ഞങ്ങൾ വാങ്ങിയപ്പം മൂപ്പര് വണ്ടിയിൽ വാങ്ങി കഴിയാനാകുമ്പോൾ വിളിച്ചാൽ മതി, വണ്ടിയായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പിന്നെ ഓട്ടോയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞപ്പോൾ വിളിച്ചു. മൂപ്പര് വന്നിട്ട് അങ്ങനെ എല്ലാം കൂടി അതിലേക്ക് കയറ്റി അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് ഞങ്ങൾ ഒരു പച്ചക്കറി പീടിൻ്റെ അപ്പുറത്ത് കുറച്ച് പച്ചക്കറികളും വാങ്ങി, അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതാ ഞങ്ങളൊരു 6 മണി 6:30 ആയിട്ടുണ്ട് എത്തിയപ്പോൾ. അപ്പോൾ വേഗം അതൊക്കെ വന്ന പാടന്നെ കൈയോടെ ചൂടോട് കൂടി തന്നെ ഒക്കെ എടുത്ത് വെക്കണത്. അവിടെ വെച്ചൊന്ന് ഇരുന്നാൽ പിന്നെ അത് അവിടെ കിടന്ന് നേരെ ഓർക്കും. അപ്പോൾ കൊണ്ടുവന്ന പാടന്നെ ഓരോന്നോരോന്നിട്ട് അതിൻ്റെ സ്ഥാനത്ത് അങ്ങോട്ട് വെച്ചാൽ സമാധാനത്തോടെ വെക്കാതെ വെച്ചിട്ട് ഒക്കെ അങ്ങോട്ട് എല്ലാം കൂടി ഒഴിവാക്കി ബില്ലൊക്കെ ഒന്ന് നോക്കി എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ അത്യാവശ്യം ലാവിഷായിട്ട് തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇനി ഒരാഴ്ചക്ക് പാല് പാല് എന്നുള്ള വിചാരിക്കുന്നത് ഇവിടെ ഏറ്റവും ചിലവ് പാലിനാണ്. കാരണം ചായ ഇങ്ങനെ കുടിക്കണോണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ രണ്ട് ചായയെങ്കിലും ഒരു ദിവസം കുടിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് ഞാൻ ഒരൊറ്റ ചായയിൽ ഒതുക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിർത്താൻ കേട്ടോ. പറ്റില്ല പറ്റില്ല എന്ന് വിചാരിച്ചാലും ഇനിയിപ്പോൾ ചായ കുടിച്ചാലോ കുടിച്ചാലോ എന്നിങ്ങനെ തോന്നും. പക്ഷേ കുടിക്കുന്നില്ല. കുടിക്കാതെ ഞാൻ ഇതാക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും വെയിറ്റ് കുറക്കണം. നല്ല ബോറായിട്ടുണ്ട് കാണാനും എനിക്ക് ഭയങ്കര, വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് എന്തായാലും ആദ്യത്തെ വെയിറ്റ് ഒന്നായി കിട്ടിയാൽ മതി, 90ആയി കിട്ടിയാൽ മതി ഇനി എന്നുള്ള ഒരു പ്രാർത്ഥനയുള്ളൂ ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാന്നുള്ളൊരു ഇതുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ചായ കൂടിയൊക്കെ കുറച്ച് കുറച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കുറച്ച് പിന്നെ നല്ല പച്ചരി, നെയ്ച്ചോറക്കുന്ന അരി, പിന്നെ കുറച്ച് പഞ്ചസാര, ചായപ്പൊടി, വെളിച്ചെണ്ണ, ഓയിൽ, അങ്ങനെ എല്ലാ ഐറ്റംസും വാങ്ങി ആദ്യം അതൊക്കെ ഒന്ന് അതിനെ ഒക്കെ എടുത്തു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ പച്ചക്കറികളൊക്കെ എടുത്ത് വെക്കുമ്പോഴാണ് ഇമ്മി തുത്തുമ്പാടെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത് വൈകുന്നേരം. പിന്നെ ഓലായിട്ട് സംസാരിച്ചു കൊണ്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് വെക്കണത് കേട്ടോ. വെജിറ്റബിൾസ് ഉള്ളിയും കുറച്ച് ഉപ്പേരി വെക്കാനുള്ളതും ഉള്ളി, തക്കാളി, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിതാ ഓരോരോ പാത്രത്തിലേക്കാക്കി വെക്കുകയാണ്. കറി വെക്കാൻ വെണ്ടയ്ക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരു എല്ലാം കൂടി ഒരു പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ ഉപ്പേരിക്ക് വാങ്ങിയത് കോളിഫ്ലവർ ആണ് കേട്ടോ. ഞാൻ ഒരു കോളിഫ്ലവർ എടുത്ത് വെച്ചപ്പോൾ ഇതും ഒന്നും കൂടി എടുത്ത് വെച്ചു. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊരിച്ച് കഴിക്കാൻ പറഞ്ഞിട്ട് അതും. പിന്നെ ഇതാ ബീൻസ് വാങ്ങി, കാബേജ് വാങ്ങി, അങ്ങനെ ഒരാഴ്ചക്കുള്ള പിന്നെ ഉപ്പേരിക്കുള്ള സാധനങ്ങളുണ്ട്. പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് മറ്റേ നമ്മുടെ മല്ലിച്ചപ്പ്, പുതിന അതും വാങ്ങി എല്ലാം അങ്ങോട്ട് സെറ്റാക്കി ഇങ്ങനെ കയ്യാറായ ടൈമിലാണ് മോളും ഐറൂസ് വന്നത് കേട്ടോ. അപ്പോൾ അവരിവിടെ അരീക്കോട് എത്തിയിട്ട് കുറേ നേരമായി. അവർ മോളുൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്നെ അങ്ങോട്ട് വന്നതായിരുന്നു. അപ്പോൾ അവിടെ ഓന് ഇവിടെ കൊണ്ടാക്കി പോകാനുള്ള ഒരു സമയം കിട്ടിയില്ല. അപ്പോൾ അവിടെ നേരെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ചാണ് വന്നത്. ഐറൂസാണ് വന്ന പാടതാ കണ്ടോ, അവൻ്റെ കളിപ്പാട്ടം കേട്ടോ അവിടെ എടുത്ത് വെച്ച് ഞാൻ ആ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൻ അതൊക്കെ അപ്പം തന്നെ നിരത്തി കളി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇതും വേണം മേലേക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ഇങ്ങനെ ഊരിയപ്പോഴാണ് ഐറൂസ് എത്തിയത്. അപ്പോൾ ഇതിന് വേഗം ആ ഡ്രസ്സ് തന്നെ മേലെ കൂടെ ഇട്ടിട്ട് ഒറ്റ ഓട്ടം ഐറൂസിൻ്റെ അടുത്തേക്ക് പോലെ അവിടെ കളിക്കണുണ്ട്. അപ്പോൾ മോളൂൻ്റെ ഹസ്ബൻഡിന് നാരങ്ങ വെള്ളം മതി, തണുത്ത എന്തെങ്കിലും മതിയായിരുന്നു. അപ്പോൾ നാരങ്ങ ഉണ്ടായിരുന്നു, ഞാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ കലക്കി കൊടുത്തു. അതിക്ക് ബേക്കറിയൊക്കെ വെച്ച് കൊടുത്തു. മോള് പിന്നെ ചായ വേണം മച്ചി എന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു ചായ ഉണ്ടാക്കി കൊടുത്തു. മോളും എന്തൊക്കെയോ ബേക്കറി ചിപ്സ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു മടക്ക് പോലെയൊക്കെ സാധനം ഉണ്ട്, അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഐറൂസിന് എന്താ കൊടുക്കാന്ന് നോക്കിയാൽ പത്തിരി, രാവിലത്തെ പത്തിരി ഉണ്ട്. അപ്പോൾ ഓന് എരിവുള്ള കറി ആയതുകൊണ്ട് ഞാൻ എരിവില്ലാതെ തക്കാളിക്കറി ഉണ്ടാക്കിയിട്ട് ഒരു മുളകിടാതെ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി ഓൻ്റെ വയറ് നിറച്ച് മേലൊക്കെ കഴുകി കുളിപ്പിച്ചൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ മോൾക്ക് അവിടെ എത്തിയാലും ഓൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ പോയി ഉറക്കിയാൽ മതി. ചിലപ്പോൾ വണ്ടി കയറി കുത്തിരുന്നാൽ തന്നെ ഉറങ്ങിപ്പോവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.